നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് വളരെയധികം സിമ്പിളായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. സിമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്ന് പോലും സംശയമാണ് ഈ ഒരു ടിപ്പ് കേട്ടോ. അതായത് നമ്മുടെ ഇത് കാണുമ്പോൾ തന്നെ ചിരി വരുന്നുണ്ടാവും അല്ലേ? പഴത്തിൻ്റെ തൊലിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും പഴം കഴിച്ച് കഴിഞ്ഞാൽ ഉടനടി തൊലി പുറത്തേക്ക് എറിയാറല്ലേ പതിവ്. ഇനി ഒന്നും കളയണ്ട കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഒരു സാധനം നമ്മൾ പുറത്തേക്ക് കളയേണ്ട കാര്യമില്ല. എല്ലാം നമ്മൾ പരീക്ഷിക്കുകയാണ്. പരീക്ഷണമല്ല കേട്ടോ, ഇത് നല്ല റിസൾട്ട് കിട്ടണ ഒന്നാണ്. ഇവിടെ നമ്മൾ പഴത്തിൻ്റെ തൊലി ഇതിൻ്റെ ഈ ഗുണം അറിയണേക്കാളും ഒപ്പാട് ഞാനും പുറത്തേക്ക് തന്നെയാണ് കളഞ്ഞിരുന്നത് കേട്ടോ. പിന്നെ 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 ഇത് പഴം മേടിക്കുന്ന സമയത്ത് ഞാൻ പറയും, മക്കളെ പഴത്തിൻ്റെ തൊലി കളയരുത്, അമ്മയ്ക്ക് തന്നോളൂന്ന്. തിന്നാനൊന്നല്ല കേട്ടോ, അതായത് ഞാൻ പശു കാടി അങ്ങനത്തെ ഒന്നല്ല. നമുക്കിത് ചെടിക്ക് വളരെ നല്ലതാണ്. ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ചെടിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നന്നായിട്ട് അറിയാം. പക്ഷേ ഇത് മുഖത്തേക്ക് എങ്ങനെ എത്ര അധികം ഗുണം ചെയ്യുന്നുള്ള കാര്യം പലർക്കും അറിയില്ല. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് ഉണ്ടാകുന്ന വരകളുണ്ടല്ലോ, പ്രായം ചെല്ലുന്തോറും നമ്മുടെ മുഖത്ത് ഇത് പ്രത്യേകിച്ച് ആദ്യത്തെ ഒരു കാര്യം പറയട്ടെ, ഇത് ടീനേജേഴ്സിനും ഒത്തിരി പ്രായം ചെന്നവർക്കും ഒക്കെ ഉള്ള അസൽ റെമഡിയാണ് കേട്ടോ. ടീനേജേഴ്സിനെ എങ്ങനെ ഉപയോഗിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ആദ്യത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പ്രായമുള്ള ആൾക്കാർക്ക് ആദ്യം ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. എൻ്റെ പ്രായം അതിന് കൂടുതലുള്ളവർക്ക് അവർക്ക് ആദ്യം പറഞ്ഞു കൊടുക്കട്ടെ കേട്ടോ. അവർക്ക് സമയമില്ലാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ പ്രാരാബ്ദങ്ങളൊക്കെ നോക്കിയിട്ടേ ഇതൊന്നും ചെയ്യാൻ പറ്റാണ്ട് ഇരിക്കണ ഞങ്ങളെ പോലുള്ള വീട്ടമ്മമാർക്ക് ഒന്ന് സുന്ദരികളൊക്കെ ഇന്നാവണ്ടേ. അപ്പോൾ അവർക്ക് ഇപ്പം അവർ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അവർക്ക് അവരുടെ മുഖത്തൊക്കെ മുഖം ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവർക്ക് ആദ്യം പറഞ്ഞു കൊടുക്കട്ടെ. എന്നിട്ട് എൻ്റെ മക്കൾക്കുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാവുന്ന വരകളുണ്ടല്ലോ, അപ്പോൾ അതിന് വളരെയധികം നല്ലതാണ്. ഏതാണെന്നറിയോ? ഇത് ഇത്ര മുഴുവനൊന്നും വേണ്ട, ഒരു ചെറിയൊരു പീസ് എടുക്കുക. കണ്ടോ, ഈ ഭാഗമാണ് നമ്മൾ മുഖത്ത് സ്ക്രബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വേറെ ഒന്നും ഇടണ്ട കേട്ടോ, പഴത്തൊലി മാത്രം മതി. ഇതിങ്ങനെ ഇങ്ങനെ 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 ഇട്ടിട്ട് മുഖത്ത് മസാജ് കൊടുക്കുക. എന്നിട്ട് ഈ കളറൊക്കെ മാറി ഒരു കറുപ്പ് കളറാകുമ്പോൾ തൊലി മാറ്റിയിടണം കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിൽ vitamin A, B, C, potassium, antioxidant എല്ലാം അടങ്ങിയിട്ടുള്ള ഒന്നാണ് പഴത്തിൻ്റെ തൊലി. പഴത്തിൽ മാത്രമല്ല, അപ്പോൾ പഴത്തിൻ്റെ തൊലിയിലും അടിപൊളി വൈറ്റമിൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ ഏജ് കുറയ്ക്കാനും സ്കിന്ന് ടൈറ്റാക്കാനും അതുപോലെ തന്നെ വരകൾ മാറ്റാനും നമുക്ക് ഇത് ഉപയോഗിക്കാം, പഴത്തിൻ്റെ തൊലി ഉപയോഗിക്കാം കേട്ടോ. അടുത്ത പിന്നത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ അവിടെ മുതിർന്നവർക്കുള്ളത് തന്നെയാണ്, ഇവിടെ ഇങ്ങനെ ഒരു പോള പോലെ വന്നിട്ടുണ്ടാവില്ലേ, അതായത് പഫ്നെസ് അത് പോവാനായിട്ട്, അതുപോലെ തന്നെ വല്ലാണ്ട് ഡാർക്ക് വന്നിട്ടുള്ളവർക്കും പോവാനൊക്കെ ആയിട്ട് ഇത് വൈകുന്നേരം ഇതേപോലത്തെ കണ്ണിൻ്റെ വലിപ്പത്തിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുക. 2-3 ദിവസത്തെ മുന്നത്തെ തൊലിയൊന്നും പറ്റില്ല കേട്ടോ, അന്ന് കഴിച്ച പഴത്തിൻ്റെ തൊലി വേണേ വെക്കുക. എന്നിട്ട് ഇത് കണ്ണിൻ്റെ അവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് അങ്ങനെ കിടന്നുറങ്ങുക. അപ്പോൾ ആ ഒരു കൂളിങ്ങോട് കൂടി നമുക്ക് സുഖമായിട്ട് ഉറങ്ങാനും പറ്റും. നേരെ വെളുത്തിട്ട് നമ്മൾ തിരിഞ്ഞു മറിഞ്ഞ് കിടക്കുമ്പോൾ പോകണമെങ്കിൽ പൊക്കോട്ടെ, ഒരു 15 മിനിറ്റ് 10-20 മിനിറ്റ് നേരെയെങ്കിലും നമ്മുടെ കണ്ണിൻ്റെ അവിടെ ആ തണുവ് മാറുന്ന സമയം വരെയെങ്കിലും നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ട് കിടന്നുറങ്ങാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു കുറച്ച് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ പഫ്നെസ്സൊക്കെ മാറി കണ്ണിൻ്റെ ഡാർക്ക് കളറൊക്കെ മാറി അടിപൊളിയാവാൻ പറ്റും കേട്ടോ. ഇതൊക്കെ ഇത്തിരി മുതിർന്നവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നതാണ്. ഒരു 40 വയസ്സിന് മീതിയുള്ളവർക്ക്, ഒരു 60 വയസ്സ് അവർക്കൊക്കെ 60 50 ആകുമ്പോഴേക്കും വല്ലാണ്ട് ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ വരുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ള ടിപ്പുകളാണിതൊക്കെ. സിമ്പിളാണ്. അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ടീനേജേഴ്സിനുള്ളതാണ് കേട്ടോ. അതായത് അവർക്ക് മുഖക്കുരു, അവരൊരു പ്രായത്തിൽ വരുന്നതാണ് മുഖക്കുരു. പല കാരണങ്ങൾ കൊണ്ട് മുഖക്കുരു വരാം. നമ്മുടെ താരുണ്ടെങ്കിൽ മുഖത്ത് നിറച്ച് കുരു വരാം. അതുപോലെ ഹോർമോണിൻ്റെ ചേഞ്ച് വരുമ്പോൾ നമുക്ക് മുഖത്ത് കുരു വരാം. എങ്ങനെ വന്നാലും ഈ മുഖക്കുരു വന്നിട്ട് അത് പോയി കഴിഞ്ഞാലും അതിൻ്റെ കാരകൾ നമ്മുടെ മുഖത്തുണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ പോവാനായിട്ട് നമ്മൾ ഇതേപോലെ ഒരു കഷ്ണം വെട്ടിയെടുക്കുക. നല്ലപോലെ ഒരു 10-20 മിനിറ്റ് നേരം ഇത് മുഖത്തിങ്ങനെ മസാജ് കൊടുക്കുക. അത് നിങ്ങൾ പഠിക്കാതിരിക്കുമ്പോഴോ TV കാണാതിരിക്കുമ്പോഴോ മൊബൈൽ നോക്കുമ്പോഴോ എപ്പോൾ വേണമെങ്കിലും മക്കൾക്ക് ചെയ്യാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടണമെന്നാണ്. അപ്പോൾ ആ മുഖക്കുരു വന്നതിൻ്റെ ആ കാര കളറൊക്കെ പോവുകയും ചെയ്യും. മുഖക്കുരു പിന്നെ വരാതിരിക്കാനും നിങ്ങൾക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമ്മൾ ഇത് കളയരുത്. പിന്നെ ഒരു ടിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വേദനയുള്ള ഭാഗത്ത്, അതുപോലെ മുറിവുള്ള ഭാഗത്തൊക്കെ പഴത്തൊലിയുടെ അത് ഈ ഉൾഭാഗം തേച്ച് കഴിഞ്ഞാൽ, പുറം ഭാഗം ഒരിക്കലല്ല, ഉൾഭാഗമാണ് എപ്പോഴും നമ്മൾ ഉൾഭാഗമാണ് എടുക്കേണ്ടത് കേട്ടോ. ഉൾഭാഗം നമ്മൾ തേച്ച് കഴിഞ്ഞാൽ വേദനകളൊക്കെ മാറുന്നുള്ളത് നാട്ടുവൈദ്യത്തിൽ പറയുന്നുണ്ട്. ഞാൻ വെച്ച് നോക്കിയിട്ടൊന്നുമില്ല. പക്ഷേ മുഖത്തത്തെ കാര്യം ഞാനിവിടെ ചെയ്യാറുണ്ട്. നമ്മൾ അറിയാണ്ട് ചിലപ്പോൾ ഞാൻ പഴം കഴിച്ച് കഴിഞ്ഞിട്ട് തൊലി പിള്ളേരായാലും അവരെ തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് ഞാനത് മുഖത്തിങ്ങനെ, നമ്മളൊന്നും പുറത്തേക്ക് കളയില്ല കേട്ടോ. നല്ലപോലെ മുഖത്തിങ്ങനെ മസാജൊക്കെ കൊടുത്ത് പരമാവധി എന്ത് സാധനം ഞാൻ യൂട്ടിലൈസ് ചെയ്യും, മനസ്സിലായോ? അപ്പോൾ നമുക്കൊരു 10-20 മിനിറ്റ് നേരമൊക്കെ നമുക്കിത് മുഖത്തിട്ടിട്ട് നല്ല ഗുണമുള്ളത് കൊണ്ടാണ്, വേറെ പാക്ക് ഇടൊന്നും വേണ്ട, ഈ ഒരു തൊലി മാത്രമല്ലേ വേണ്ടൂ. തൊലി നമ്മളെന്ത് പണിയെടുക്കായാലും നമുക്ക് ഒറ്റ കൈ കൊണ്ടായാലും നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമുള്ളൂ. നല്ലപോലെ മസാജ് കൊടുക്കുക. അതിൻ്റെ പരമാവധി അതിൻ്റെ ഉള്ളിലത്തൊക്കെ നല്ലപോലെ അങ്ങോട്ട് എടുത്തിട്ട് നമ്മുടെ മുഖമൊക്കെ നല്ലപോലെ ക്ലിയറാക്കി വയ്ക്കുക കേട്ടോ. അപ്പോൾ ആ കറുപ്പ് കളറും കണ്ണിൻ്റെ അടിയിലത്തെ കറുപ്പ് കളറും പഫ്നെസ്സൊക്കെ മാറാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പാണ്.
ഇതിനെ പറ്റി അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് പറഞ്ഞോളൂ കേട്ടോ. മുൻപ് കേട്ടിട്ടുണ്ടെങ്കിൽ വന്ന് കമൻറ്റ് പറഞ്ഞോളൂ. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഇത് ചെയ്ത് കഴിഞ്ഞിട്ടും എൻ്റെ അടുത്ത് അമ്മച്ചിമാരായാലും വന്ന് പറഞ്ഞോളൂ. ഗുണം കിട്ടി കഴിഞ്ഞാൽ പറഞ്ഞോളൂ കേട്ടോ. ഗുണം കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങൾ ചെയ്യണം കേട്ടോ. ഒരു ദിവസം 2 ദിവസം കൊണ്ടൊന്നും പിന്നെ കുറേ ദിവസം പഴക്കമുള്ളതൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ അന്നാന്ന് കഴിക്കണ പഴത്തിൻ്റെ തൊലിയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. കറുത്ത് പോയെന്ന് വെച്ചിട്ട് നമ്മൾ പുറത്തേക്ക് കളയല്ലേ, അത് അങ്ങനെ കളയണ്ട, നല്ലത്. ഏതായാലും നമ്മൾ ഏത് പഴം കഴിക്കായാലും കുറച്ച് കഴിഞ്ഞ് പുറത്തിരുന്നാൽ അത് തനിയെ തൊലി കറക്കും, അത് സ്വാഭാവികം. പക്ഷേ ഇത് പരമാവധി നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പഴത്തൊലിനെ പറ്റിയിട്ടാണ്. അപ്പോൾ പഴത്തൊലി കളയാതെ നോക്കുക, സ്കിന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ടൈറ്റൻ ചെയ്യാനൊന്നും നമ്മളിനി വേറെ പാക്കുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഇത് മാത്രം ചെയ്താൽ കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ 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 സിമ്പിൾ ടിപ്പുകളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ, ഇത് മീശോയിലത്തെ ഡ്രസ്സാണ് കേട്ടോ. ഞാനിതിനെ ഫുള്ളായിട്ട് എടുത്തിട്ടൊരു ഷോർട്ട് വീഡിയോ ഇടാം. ഒത്തിരി ഇഷ്ടപ്പെട്ടു എനിക്ക് ഈ കളറൊക്കെ. ഞാൻ 2-3 പ്രാവശ്യം, നല്ല കോട്ടനാണ്, സുഖമാണ് ഈ സമയത്ത് നമുക്ക് ഇടാൻ പറ്റിയ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ, അത് പ്രൊമോഷനും കാര്യങ്ങളൊന്നുമല്ല. അവിടുന്ന് ഇതിട്ട് കണ്ടപ്പോൾ അങ്ങനെ ഒരു ഭംഗി തോന്നി, അപ്പോൾ ഞാനത് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഹെയറിൻ്റെ ടിപ്പുകളൊക്കെ ചെയ്ത് നോക്കുക. എനിക്ക് നല്ല ഗുണം കിട്ടുന്നുണ്ട്. എൻ്റെ മുടിയൊക്കെ നല്ല നീട്ടം വെച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി നീട്ടം വെച്ചിട്ട് വേണം എനിക്ക് നിങ്ങളൊക്കെ ഒന്ന് പുറംതിരിഞ്ഞ് കാണിച്ചു തരാനായിട്ട്. അടുത്തൊരു കിടി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.